ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലേക്കുള്ള ശിവഭക്തരുടെ കാവഡ് യാത്രക്കിടെ മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചയൊരുക്കി ഉത്തർപ്രദേശിലെ വാരണാസി നഗരം. നൂറുകണക്കിന് ശിവഭക്തരെ മുസ്ലിങ്ങൾ പുഷ്പദളങ്ങൾ വർഷിച്ചും കുടിവെള്ളം നൽകിയും സ്വാഗതം ചെയ്തു. കാവഡ് യാത്രയെ ചൊല്ലി BJP സർക്കാരുകൾ പുറത്തിറക്കിയ വിഭജന ഉത്തരവ് വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് മതസൗഹാർദ്ദത്തിന്റെ മാതൃകയുമായി വാരാണസിക്കാർ രംഗത്തു വന്നത്. കനത്ത ചൂടിനിടയിലും കാശിയിൽ നിരവധി ഭക്തരാണ് എത്തിയത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഞങ്ങൾ പുഷ്പദളങ്ങൾ വർഷിച്ച് അവരെ സ്വീകരിച്ചു. പരിപാടിക്ക് നേതൃത്വം നൽകിയ ആസിഫ് ഷെയ്ഖ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ അവർക്ക് വെള്ളക്കുപ്പികളും നൽകി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. ഇനിയും അത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാരണാസി എപ്പോഴും സംയോജിത സംസ്കാരമായ ഗംഗ ജമുനി തഹസീബിന്റെ ഉദാഹരണമാണ്. ആ പാരമ്പര്യവും പൈതൃകവുമാണ് ഞങ്ങൾ പിന്തുടരുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും ക്രിസ്ത്യാനികളും ഇവിടെ ഒരുമിച്ച് ജീവിക്കുന്നു. എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ കൊണ്ടാടുന്നു. ഒരു രാഷ്ട്രീയത്തിന്റെയും ഭാഗമാകാൻ ഞങ്ങളില്ല. ഇവിടെ എത്തുന്ന ശിവഭക്തരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കാശിയിൽ എല്ലാ മതസ്ഥരും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന എന്ന സന്ദേശം നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആസിഫ് ഷെയ്ഖ് കൂട്ടിച്ചേർത്തു പറഞ്ഞു. രാജ്യത്തെ ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങളുടെ സംയോജനത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ഗംഗ ജമുനി തഹസീബ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമാണ് മുസ്ലിങ്ങൾ ശിവഭക്തരെ സ്വീകരിച്ചത്. ദേശീയ പതാകയും ഏന്തിയാണ് ഇവരെത്തിയത്. ഈ സൗഹാർദ്ദത്തെ അടക്കം തകർക്കാനാണ് ഹിന്ദുത്വ ശക്തികൾ പുതിയ ഉത്തരവുമായി വന്നത്. കാവഡ് യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഹോട്ടലുകളിൽ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവ് ഈ മതസൗഹാർദ്ദത്തെ കൂടി തകർക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. ഇതിനു പിന്നാലെ ഹരിദ്വാർ സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡ് സർക്കാരും ഇത്തരത്തിലുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. അതേസമയം പേര് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി തിങ്കളാഴ്ച സ്റ്റേ ചെയ്തിരുന്നു. ഉത്തരവിനെതിരെ പ്രതിപക്ഷ കക്ഷികളടക്കം വലിയ വിമർശനമാണ് ഉയർത്തിയിരുന്നത്. ഇതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വരുന്നത്. വിവിധ സർക്കാരുകളുടെ വിവാദ നിർദ്ദേശത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കടകൾക്ക് മുന്നിൽ ഉടമകളുടെയും തൊഴിലാളികളുടെയും പേരോ ജാതിയോ പ്രദർശിപ്പിക്കേണ്ടതില്ലെന്ന് ജസ്റ്റിസുമാരായ ഋഷികേശ് റോയ്, SVN Bhatti എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ട് ചില ഭക്തരുടെ ഭാഗത്തു നിന്നും നിരവധി അക്രമ സംഭവങ്ങളും അരങ്ങേറിയിരുന്നു. ഭക്ഷണത്തിൽ ഉള്ളിയുടെ കഷ്ണങ്ങൾ കിട്ടിയതിന്റെ പേരിൽ തീർത്ഥാടകർ ഹോട്ടൽ തല്ലി തകർത്തതായിരുന്നു അക്രമ സംഭവങ്ങളിൽ ഒന്ന്. മുസാഫിർ നഗറിൽ ഡൽഹി ഹരിദ്വാർ ദേശീയപാതയ്ക്ക് സമീപത്തെ തൗ ഹുക്കേവാല ഹരിയാൻവി ടൂറിസ്റ്റ് ധാബയാണ് തീർത്ഥാടകർ തകർത്തത്. തീർത്ഥാടകരെ കടന്നുപോയതിന്റെ പേരിൽ കാർ ആക്രമിച്ച സംഭവവും കഴിഞ്ഞ ദിവസം അരങ്ങേറിയിരുന്നു.